എല്ലാവർക്കും നമസ്കാരം. കഥകളിലൂടെ അനേകം തലമുറകൾക്ക് അറിവും വെളിച്ചവും നന്മയും പകർന്നു കൊടുത്ത സുമംഗല മുത്തശ്ശിയുടെ ജന്മവാർഷികമാണല്ലോ ഇന്ന്. ഈ ദിനത്തിൽ മുത്തശ്ശിയുടെ പുസ്തക പ്രകാശനത്തിൽ പങ്കെടുക്കുവാനും അതിലൊരു പുസ്തകം ഏറ്റുവാങ്ങുവാനും സാധിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷവതിയാണ്. എന്നെ ഈ വേദിയിലേക്ക് ക്ഷണിച്ച പ്രിയപ്പെട്ട അഷ്ടമൂർത്തി സാറിനും അക്ഷരായനത്തിലെ ബിന്ദു ടീച്ചർക്കും മാതൃഭൂമിയുടെ എല്ലാ സംഘാടകർക്കും ഞാൻ എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. മുത്തശ്ശിയുടെ മിഠായിപ്പൊതി എന്ന പുസ്തകം നമുക്കെല്ലാവർക്കും ഏറ്റവും സുപരിചിതമാണല്ലോ. ആ പുസ്തകത്തിലെ കുടുംബ ബന്ധങ്ങളുടെ മൂല്യം എന്താണെന്ന് പുതുതലമുറകൾക്ക് പകർന്നു നൽകുന്ന നീലനിലാവും വൈദ്യുത ദീപവും എന്ന കഥയാണ് ഞാനിവിടെ പറയുവാനായി ആഗ്രഹിക്കുന്നത്. രേണുകക്കുട്ടി കാറിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ടപ്പോൾ ഒതുക്കിന്മേലിരുന്ന് ബീഡി വലിച്ചുകൊണ്ടിരുന്ന വേലക്കാരൻ ബീഡി കുത്തിക്കെടുത്തി പിന്നിലേക്ക് പിടിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്നു. ഹനു എന്ന് ഓമന പേരുള്ളതായ പൂടിൽ നായ കിടന്നിടത്ത് നിന്ന് എഴുന്നേൽക്കുക പോലും ചെയ്യാതെ വാലാട്ടിക്കൊണ്ടേയിരുന്നു. രേണുക ഇതൊന്നും കണ്ടതായി ഭാവിക്കാതെ ചോദിച്ചു, മമ്മി എവിടെ? പുറത്തേക്ക് പോയിരിക്കുന്നു, മൂന്ന് മണിക്ക് തന്നെ, വേലക്കാരൻ പറഞ്ഞു. അവന്റെ സ്വരത്തിൽ പരിഹാസമുണ്ടോ? അല്ല, ശരി തന്നെ, ഇന്ന് കാസിനോ ക്ലബിന്റെ വാർഷികമാണല്ലോ, വളരെ തിരക്കിട്ട പരിപാടികളുണ്ടെന്ന് മമ്മി പറഞ്ഞിരുന്നു. കാപ്പി? വേലക്കാരൻ ചോദിച്ചു. വേണ്ട, ഞാൻ കഴിച്ചു. എന്നാ പിന്നെ കേക്കോ സാൻഡ്വിച്ചോ വല്ലതും? വേണ്ട, അവൾ ഉറപ്പിച്ചു. എങ്കിൽ പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് ലൈം ജ്യൂസ് വല്ലതും? വേണ്ടെന്ന് പറഞ്ഞില്ലേ? എന്നും ഒരു പൊറിച്ചും പുഡിങ്ങും കേക്കും സാൻഡ്വിച്ചും ഒക്കെ ഇതൊക്കെ കഴിച്ച് ഞാൻ മടുത്തു. ആ രാധയുടെ വീട്ടിലെ പോലെ വല്ല ഇഡലിയും ചീടയും ഉപ്പേരിയും ഒക്കെ കഴിക്കാനാണ് എനിക്ക് രുചി തോന്നുന്നത്. പക്ഷേ ആധുനിക പരിഷ്കാരത്തിന് ഇതൊക്കെ മതിയാകുമോ? അല്ലെങ്കിലും രാധയുടെ വീടുമായി ഈ വീടിനെ ഒരിക്കലും ഉപമിക്കാൻ കഴിയില്ല. രേണുകക്കുട്ടി കുളിക്കുന്നുണ്ടോ? മാധവി വന്ന് ചോദിച്ചു. ഹാ, കുളിച്ചു കളയാം. മമ്മി എപ്പോൾ വരുമെന്നറിയാമോ മാധവി? ഒരു ഏഴേഴരയാവുന്നാ തോന്നണേ. മോള് വന്നാലുടൻ ഫിയറ്റ് ക്ലബിലേക്ക് അയക്കണമെന്ന് പറഞ്ഞിരുന്നു. മമ്മിക്ക് എവിടെയോ ഒരു ഡിന്നറിന് പോകാനുണ്ടത്രേ. വേണമെങ്കിൽ ഇവിടെ വന്ന് സാരി മാറ്റിയേക്കാലും മതി. അവർ അംബാസഡറിലല്ലേ പോയത്? അല്ല, ഹെറാൾഡിലാണ് പോയത്. രേണുക വിസ്മയത്തോടെ മാധവിയെ നോക്കി. അവൾക്ക് ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അറിയാം. യഥാർത്ഥത്തിൽ അവളാണ് ഈ വീട്ടിലെ ഗൃഹനായിക.
മോള് പോയ വീട്ടിലെ സൽക്കാരൊക്കെ കേമായോ? മാധവി ചോദിച്ചു. രേണുക ഒന്ന് മൂളി. ആ കുട്ടിയുടെ അച്ഛൻ എന്താ ജോലി? ക്ലാർക്ക്. മാധവിയുടെ അനുജത്തിയുടെ മകനെ പോലെ. ക്ലാർക്കോ? ഈശ്വരാ, അങ്ങനെ ഒരു വീട്ടിലേക്കാണോ എന്റെ രേണുക കുട്ടി പോയത്? രേണുക ചിരിച്ചുകൊണ്ട് കുളിമുറിയിലേക്ക് നടന്നു. ഇളം ചൂടുവെള്ളം നിറച്ചിട്ടുള്ള ടബിൽ കിടക്കുമ്പോൾ അവൾ രാധയുടെ വീടിനെ പറ്റി ഓർത്തു. മുറ്റത്ത് വലിയ തോട്ടമില്ല, തോട്ടക്കാരനുമില്ല, വെണ്ണക്കല്ലുകൾ പതിപ്പിച്ച മനോഹരമായ അതിവിശാലമായ മുറികളില്ല, വേലക്കാരില്ല, വിലപിടിപ്പുള്ള ഭക്ഷ്യപദാർത്ഥങ്ങളുമില്ല. എങ്കിലും അതൊരു വീടാണ്. അച്ഛനും അമ്മയും മകളും അന്യോന്യം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കഴിയുന്ന ഒരു വീട്. അവിടുത്തെ ഗൃഹനാഥൻ ആഫീസിലും ക്ലബിലും കാറിൽ കയറി നടക്കുന്ന കണക്കില്ലാത്ത പണത്തിനുടമയായ ധനികനൊന്നുമല്ല, പട്ടണം മുഴുക്കെ പേര് കേട്ട ഒരു സൊസൈറ്റി ലേഡിയുമല്ല അവരുടെ ഗൃഹനായിക. അതുകൊണ്ട് തന്നെ അവരുടെ മകൾ ഒരു അനാഥയുമല്ല. സത്യം പറഞ്ഞാൽ രേണുക അനാഥത്വം എന്താണെന്ന് അനുഭവിച്ചിരുന്നു. അവൾ ജനിച്ചു വളർന്നതൊക്കെ വലിയ സുഖസൗകര്യങ്ങളിലൊക്കെ ആയിരുന്നുവെങ്കിലും അച്ഛന്റെയും അമ്മയുടെയും സ്നേഹം ഒരിക്കൽ പോലും അവൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആരോടും ഒരടുപ്പമില്ലാതെയാണ് അവൾ വളർന്നു വന്നത്. പൂട്ടിക്കിടക്കുന്ന ഹൃദയത്തോടെയാണ് അവൾ സ്കൂളിലും എല്ലാവരോടും പെരുമാറിയത്. എല്ലാവരും തന്നെ പോലെ ആയിരുന്നുവെന്നാണ് ആദ്യം രേണുക വിചാരിച്ചിരുന്നത്. എന്നാൽ രാധയെ പരിചയപ്പെട്ടതിന് ശേഷമാണ് തന്നെക്കാളും വ്യത്യസ്തമായ ജീവിതങ്ങളാണ് ഓരോരുത്തർക്കും ഉള്ളതെന്ന് അവൾ മനസ്സിലാക്കിയത്. രാധ ഇവിടെ വന്ന ദിവസം ഒന്ന് ഓർക്കുന്നു. അന്ന് ഡാഡി വീട്ടിലില്ലായിരുന്നു, പുറത്തെവിടെയോ പോയിരിക്കുകയായിരുന്നു. സാധാരണഗതിയിൽ പറഞ്ഞാൽ അന്ന് മമ്മി അവിടെ ഉണ്ടാവേണ്ടതല്ല. അന്ന് മമ്മിക്ക് നേരെ ഒരു ജലദോഷം വന്നതിനെ തുടർന്ന് മരുന്ന് കഴിച്ച് കട്ടിലിൽ കിടന്നുകൊണ്ട് ഏതോ ഒരു ഇംഗ്ലീഷ് നോവൽ വായിക്കുകയായിരുന്നു. മമ്മി, ഇതാണ് എന്റെ ഫ്രണ്ട് രാധ. മമ്മി രാധയൊന്ന് നോക്കി. താഴത്തേക്ക് കൊണ്ടുപോയി വല്ല കാപ്പി ഇട്ട് കൊടുക്കും മോളെ, എനിക്ക് തീരെ സുഖമില്ലെന്ന് നിനക്കറിയില്ലേ? രാധയെ കണ്ടപ്പോൾ തന്നെ മമ്മിക്ക് തോന്നിക്കാണും അവൾ വെറും ഒരു മിസ് നോബഡിയാണെന്ന്. അതുകൊണ്ടായിരിക്കാം രാധയ്ക്ക് വേണ്ട സുഖ സൗകര്യങ്ങളൊന്നും മമ്മി ചെയ്തു കൊടുക്കാത്തത് എന്ന് തോന്നുന്നു. എങ്കിലും താഴത്തെ ഭക്ഷണ മുറിയിൽ ചെന്ന് ലഘു ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അന്ന് രേണുക എത്രയേറെ സന്തോഷിച്ചു, സംസാരിച്ചു. എന്നാൽ രാധ അത്രയ്ക്കേറെ സംസാരിക്കുകയോ ചിരിക്കുകയോ ഒന്നും ചെയ്തില്ല. കാരണം വിളമ്പിത്തരുന്ന വേലക്കാരന്റെയോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന വേലക്കാരികളുടെയോ നോട്ടത്തിൽ മാത്രമല്ല, ആ വീടിന്റെ തണുത്തുറഞ്ഞ നിശബ്ദതയിലും നിന്ദയും പരിഹാസവും ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന് അവൾക്കും തോന്നിക്കാണാം.
രേണുക കുളി കഴിഞ്ഞ് ഡ്രോയിങ് റൂമിലെത്തി. ഡാഡി വന്നിട്ടില്ല. മമ്മി വന്ന് ഹെയർ സ്റ്റൈലും സാരിയും ആഭരണങ്ങളും ഒക്കെ മാറ്റി വീണ്ടും പുറത്തേക്ക് പോയെന്ന് മാധവി പറഞ്ഞു. മാധവി, അന്ന് ഇവിടെ വന്ന ആ കുട്ടിയില്ലേ രാധ, അവളുടെ വീട്ടിലേക്കാണ് ഞാൻ പോയത്. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ രാധയുടെ അച്ഛൻ എന്തെടുക്കുകയായിരുന്നെന്നോ? രണ്ട് നാല് ചെമ്പരത്തിയുടെയും റോസിന്റെയും കമ്പുകൾക്ക് തടമെടുത്ത് വെള്ളം ഒഴിക്കുകയായിരുന്നു. മാധവി ഒന്ന് തലപൊക്കി നോക്കി. അതിനിത്ര അതിശയിക്കാൻ എന്താണ് രേണുകക്കുട്ടി? പണമില്ലാത്തവർക്ക് തോട്ടക്കാരനെ നിയമിക്കുവാൻ കഴിയുമോ? അതല്ല മാധവി, ഒന്ന് കേൾക്കൂ. ഞങ്ങളെ കണ്ടതും രാധയുടെ അച്ഛൻ ഞങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഞങ്ങൾ എത്ര നേരം സന്തോഷത്തോടെ സംസാരിച്ചു. അടുക്കളയിൽ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്ന രാധയുടെ അമ്മയുടെ അടുക്കൽ രാധ എന്നെ കൊണ്ടുപോയി പരിചയപ്പെടുത്തിയപ്പോൾ ആ അമ്മ അന്ന് എത്രയേറെ സന്തോഷത്തോടെയാണ് എന്നോട് സംസാരിച്ചതെന്ന് മാധവിക്ക് അറിയാമോ? ഇരുനിറത്തിൽ തടിച്ചുരുണ്ട ആ സ്ത്രീയിൽ മാതൃത്വത്തിൻ്റെതായ എന്തോ ഒന്ന് തിളങ്ങി നിൽക്കുന്നതായി എനിക്ക് തോന്നി. സത്യം പറഞ്ഞാൽ എനിക്കും അവരെ അമ്മേ എന്ന് വിളിക്കാനായി തോന്നിയിരുന്നു. ഭക്ഷണ സാധനങ്ങൾ വിളമ്പി തന്നു നിർബന്ധിച്ച് തീറ്റി ആ അമ്മ എന്റെ തൊട്ടരികിൽ തന്നെ ഉണ്ടായിരുന്നു. രാധയുടെ അമ്മ രേണുകയോട് എല്ലാ വിവരങ്ങളും അന്വേഷിച്ചു. ഓ, അപ്പൊ മോളും രാധയെ പോലെ ഒരൊറ്റ മോളാണല്ലേ? സാരില്ല കേട്ടോ, രാധ മോളുടെ അനുജ ചേച്ചിയും മോള് അനുജത്തി ആയിക്കോളൂ. എന്ത് പറയുന്നു മോളെ? അയ്യോ അമ്മേ, അങ്ങനെയൊന്നും പറയല്ലേ. രേണുക നമ്മൾ വിചാരിക്കണ പോലെ നല്ല വലിയ വീട്ടിലെ കുട്ടി അവള്, പെരുത്ത പണ എന്ന് പറഞ്ഞതും രേണുക എച്ചിൽ കൈ കൊണ്ട് തന്നെ രാധയുടെ വായ പൊത്തി പിടിച്ചു. പണത്തിന്റെ കാര്യം ഇവിടെ ഇപ്പോൾ ആര് ചോദിച്ചു? എല്ലാവരും പൊട്ടിച്ചിരിച്ചു. ആ രംഗമോർത്ത് രേണുക വീണ്ടും വീണ്ടും പൊട്ടിച്ചിരിച്ചു. രേണുക കുട്ടിക്ക് ഒന്നും വേണ്ടേ? സ്കൂൾ വിട്ട് വന്നിട്ട് മോൾ ഒന്നും കഴിച്ചില്ലാലോ. മാധവി, എനിക്കൊന്നും വേണ്ട, എനിക്ക് വിശക്കണില്ല. എന്നാലേ ഒരു കപ്പ് ചൂട് പാല് തന്നോളൂ, കുടിച്ച് കിടന്ന് കളയാം. എനിക്ക് തീരെ ഉറക്കം വരുന്നു. അതെന്താ രേണുക കുട്ടിക്ക് ഒന്നും വേണ്ടാത്തേ? പല പാവങ്ങളുടെ വീട്ടിലും പോയിട്ട് പല ചണ്ടി സാധനങ്ങൾ തിന്നിട്ടായിരിക്കും. ഇതൊക്കെ രേണുക കുട്ടിയുടെ വയറിന് പിടിക്കോ? മമ്മി അറിഞ്ഞ എന്തായിരിക്കും മോളെ അവസ്ഥ? മാധവി, അതിലെന്റെ കാര്യങ്ങൾ വല്ലതും മമ്മി അറിയുന്നുണ്ടോ? അവരുടെ സ്വരത്തിൽ വേദന തളം കെട്ടി നിന്നിരുന്നു. മാധവി ഒന്നും മിണ്ടാതെ അടുക്കളയിലേക്ക് പോയി ഒരു കപ്പ് ചൂട് പാല് കൊണ്ടുവന്നു. തന്റെ മിനുമിനുത്ത മെത്തയിൽ കിടന്നുകൊണ്ട് രേണുക മുകളിലേക്ക് നോക്കി.
ഇളം നീല നിറത്തിൽ ഭൂചക്രത്തിന്റെ ആകൃതിയിലുള്ള വൈദ്യുത ദീപത്തിൽ നിന്ന് വെളിച്ചം പരക്കുന്നു. എന്നാൽ പുറത്ത് വലിയൊരു പാൽപാത്രം തട്ടിമറിച്ചതുപോലെയുള്ള നിലാവിന്റെ ശീതളതയും അകൃത്രിമ ലാവണ്യവും ഈ വൈദ്യുത ദീപത്തിന് ഉണ്ടാകുമോ? പെട്ടെന്നാണ് ഒരു ഇംഗ്ലീഷ് പാട്ടിന്റെ ട്യൂണ് മൂളിക്കൊണ്ട് ഇടറുന്ന കാൽവെപ്പുകളുമായി ഡാഡിയും പിന്നാലെ മമ്മിയും മറ്റൊരു മുറിയിലേക്ക് പോകുന്നത് അവൾ കേട്ടു. രേണുക കണ്ണുകൾ ചിമ്മി തുറന്ന് ഉറങ്ങുവാനായി ശ്രമിച്ചു. അപ്പോഴും അവളുടെ മനസ്സിൽ ഓടിയെത്തിയ ചിത്രം ഇതായിരുന്നു: രാധ അവളുടെ അമ്മയുടെ അടുക്കൽ അണഞ്ഞു കിടന്നുറങ്ങുന്ന ചിത്രം. നന്ദി, നമസ്കാരം.